കുണ്ടന്നൂർ തേവര പാലത്തിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. യാത്രികരായ ഷിഫാസ് ഇരുപത്തിമൂന്ന്, നസീബ് ഇരുപത്തിയേഴ് എന്നിവരെ മരടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര നിലയിലായ ഷിഫാസിനെ പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് പാലത്തിൽ വീണുകിടന്ന ഇരുവരെയും മറ്റ് യാത്രക്കാർ ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബൈക്കിന്റെയും സ്കൂട്ടറിന്റെയും മുൻവശം പൂർണ്ണമായും തകർന്നു. സ്കൂട്ടറിന്റെ മുൻവശത്തെ വീൽ ഒടിഞ്ഞ നിലയിലാണ്. പാലത്തിലെ കുഴികൾ കൂടുതലുള്ള ഭാഗത്താണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചിട്ടുള്ളത്.